Vichitra silk ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി സ്ലിറ്റഡ് കുർത്തി പാറ്റേൺ ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. മിന്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇതിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മളൊരു റെഡ് കളർ കോട്ടൺ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലേക്ക് പൈപ്പിംഗ് കൊടുത്ത് യോക്ക് പാച്ച് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹാൻഡ് വർക്കും ഗ്രീൻ കളർ പേൾസും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പ്രൈസ് റേഞ്ച് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. Medium, large, X L, double X L sizes available ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് വയലറ്റ് കളറിന്റെ ഒരു വേരിയന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളറാണ്. നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് പാച്ച് യൂസ് ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. അതിലേക്ക് നല്ല കട്ട് ബീഡ്സിന്റെയും പേൾസിന്റെയും വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് പ്ലെയിൻ ആണ്, ലൈനിങ് അറ്റാച്ച് അല്ല. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിന്റെ ആ സെയിം പാച്ച് തന്നെ നമ്മളൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. Medium, large, X double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് പീച്ച് പിങ്ക് ഷെയ്ഡാണ്. പീച്ചിന്റെയും ഇങ്ങനെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളറാണ്. അതിലേക്ക് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് നേവി ബ്ലൂ കളറിലെ കോട്ടൺ പാച്ച് ആണ്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സും പേൾസും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു റിച്ച് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള വർക്കാണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും നമ്മൾ സെയിം ആ ഒരു ഫാബ്രിക് കൊടുക്കുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. Medium, large, X L, double X L sizes available ആണ്.
ഉം.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലേക്കാണ്. അതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു വൈൻ മെറൂൺ ആ ഒരു ബ്ലെൻഡ് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ആണ് റേഞ്ച് വരുന്നത്. അത്യാവശ്യം പാർട്ടികളൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. കംഫർട്ടബിൾ ഫാബ്രിക് ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് ഉണ്ട്.
ഉം.
ഫൈനൽ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ക്രീമി പീച്ച് ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ബ്ലാക്ക് പാച്ച് ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ബോട്ടം ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. ഹാൻഡ് വർക്ക് പ്രൊവൈഡഡ് ആണ്. Medium, large, X L, double X L sizes available ആണ്. സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോഡും കാര്യങ്ങളെല്ലാം നമ്മൾ കമന്റ് ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് പിൻ ചെയ്യുന്നുണ്ടാവും. അങ്ങനെയല്ല, നിങ്ങൾക്ക് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഓർഡേഴ്സ് ആണ് എടുക്കുന്നതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ടെൻ ടു ഫൈവ് ആണ് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഓർഡേഴ്സ് വരുന്നത്. പ്രോഡക്റ്റ് മിസ് ഔട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. Thank you.